Vithura ആശുപത്രി പരിസരത്ത് സംഭവിച്ചത് വളരെ ദുഃഖകരമായ സംഭവമാണ്. കോൺഗ്രസ് പ്രവർത്തകർ തിരുത്തേണ്ട കാര്യമാണ്. ഈ ബിനുവിൻ്റെ മരണത്തിന് ഉത്തരവാദിത്തം കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണ് എന്ന് തന്നെയാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. ആ ബിനുവിൻ്റെ അനുജൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇന്നലെ എത്ര മണിക്കാണ് ഈ സംഭവം ഉണ്ടായത്?
ഒരു ഉച്ചയോടെയാണ് സംഭവം നടന്നത്. ഞാൻ പക്ഷേ അറിയുന്നത് വൈകിട്ടാണ്. വൈകിട്ട് മരിച്ചു എന്ന നിലയിലാണ് ഞാൻ അറിയുന്നത്. അറിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ മരുമോനുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ എത്തിയിട്ട് മോർച്ചറി വരെ ഞാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ മരുമോൻ്റെ ചോദിച്ചപ്പോൾ പറഞ്ഞ് നമ്മൾ മുകളിലെത്തുന്നത് വരെയും അവൻ്റെ സംസാരിച്ചു സംസാരിച്ചുകൊണ്ടിരുന്നതാണ് ആൾ. അപ്പോൾ ഏകദേശം ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പ് എത്തിക്കഴിഞ്ഞാൽ ഏകദേശം ജീവൻ പിടിച്ചിർത്താൻ പറ്റുമായിരുന്നു. ഒരു ജീവൻ പിടിച്ചിർത്താനല്ലേ നമുക്ക് ഏറ്റവും വലിയ കാര്യം.
തീർച്ചയായും തീർച്ചയായും. എത്ര മിനിറ്റ് അവിടെ നിങ്ങൾക്ക് കിടക്കേണ്ടി വന്നു ഈ ആംബുലൻസിൻ്റെ ഇതുമായി ബന്ധപ്പെട്ടിട്ട്?
ഇത് ഇന്ന് ഇന്ന് രാവിലെയാണ് ഈ കേസ് അറിയുന്നത്. ഏകദേശം ഇരുപത്തഞ്ച് മിനിറ്റോളം അവർ പിടിച്ചിട്ടു എന്നാണ്. യൂത്ത് കോൺഗ്രസ്സുകാരായാലും ഏത് പാർട്ടിക്കാരായാലും ഒരു ജീവനെ സംബന്ധിച്ച് വരാൻ നേരത്ത് ആംബുലൻസിനെ തടയുന്നത് ശരിയായ കാര്യമല്ല. അത് ഒരിക്കലും ശരിയായ കാര്യമല്ല.
ആ അപ്പം നമ്മൾ ബന്ധുക്കൾ ആവശ്യപ്പെട്ടല്ലോ, സ്വാഭാവികമായിട്ട് ഇങ്ങനെയാണ് കൊണ്ടുപോകേണ്ടതാണ്, ദയവേത് മാറിത്തരണമെന്നൊക്കെ അഭ്യർത്ഥിച്ചിട്ടും മാറിയില്ല.
മാറിയില്ല എന്ന് പറഞ്ഞാൽ കിച്ചുവായിട്ട് വാക്ക് തർക്കം വരെ ആയതാണ് വാക്ക് തർക്കം വരെ ആയതാണ്. അപ്പോൾ അവിടുത്തെ ഡോക്ടറെ നേഴ്സ് ആരെയും കൊണ്ട് എന്തോ ചീത്ത വിളിക്കുക അങ്ങനെ എന്തോ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. വ്യക്തമായിട്ട് അറിഞ്ഞുകൂടാ. എങ്കിലും ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ അറിഞ്ഞത്. ഇതുപോലെ പത്തിരുപത്തഞ്ച് മിനിറ്റോളം അവിടെ പിടിച്ചിരുന്നു. ആ ഒരു ഇരുപത്തഞ്ച് മിനിറ്റിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കിട്ടിയിരുന്നെങ്കിൽ ചേട്ടൻ്റെ ജീവിത ജീവ എന്തെങ്കിലും സാധ്യത ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു കളഞ്ഞു കെടുത്തി.
ആ എന്തെങ്കിലും സാധ്യത ഉണ്ടായിരുന്നു, എന്തെങ്കിലും ഒരു പ്രതീക്ഷയ്ക്ക് വകയുണ്ടായിരുന്നു. ആ പ്രതീക്ഷ കളഞ്ഞു കെടുത്തി. അപ്പം നമ്മൾ പരാതി കൊടുത്തു എന്ന് പറഞ്ഞു. അവിടെ പോലീസിലാ പരാതി കൊടുത്തു.
പരാതി കൊടുക്കണം. അല്ല, ഒരു ജീവൻ്റെ കാര്യത്തിനത് പരാതി കൊടുക്കണം, കൊടുത്തേ പറ്റുള്ളൂ. നമുക്കൊരു ജീവൻ്റെ കാര്യമാണെങ്കിൽ അതിൽ വിട്ടുവീഴ്ച ചെയ്തേ പറ്റുള്ളൂ. ഒരു ആംബുലൻസ് വരികയാണെങ്കിൽ അതിനെ കടത്തി വിട്ടേ പറ്റുള്ളൂ. ഈ ആംബുലൻസിൻ്റെ രോഗിയെ കയറ്റാൻ പോണ ആംബുലൻസിനെ തടഞ്ഞു നിർത്തിയിട്ട് അവരാ കാണിക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. ഒരു ജീവനാണ് നഷ്ടപ്പെട്ടത് അതിൻ്റെ പേരിൽ. അവരാ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ആ പ്രതിഷേധത്തിൻ്റെ പേരിൽ നഷ്ടപ്പെട്ട ഒരു ജീവനാണ്. ഒരു ജീവൻ്റെ വില അവർ ആ ഒരു എത്ര ആളുകൾ പങ്കെടുത്തോ അവർക്ക് ആർക്കും ആ വില കൊടുക്കാൻ പറ്റൂല, ഒരിക്കലും കൊടുക്കാൻ പറ്റൂല.
തീർച്ചയായും അത് തന്നെയാണ് പറയുന്നത്. കാരണം ബന്ധു സ്വന്തം സഹോദരൻ മരണപ്പെട്ടു പോയി. അത് ഏത് സംഘടനയായിരുന്നാൽ തന്നെയും ഇത്തരത്തിൽ ഒരാളുടെ ജീവൻ കയ്യിൽ വെച്ച് പന്താടാൻ അനുവദിക്കാൻ പാടുണ്ടോ എന്നതാണ് അവരുടെ ന്യായമായ ചോദ്യം. ഇക്ക ഇത്ത ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി ഉണ്ടാവണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. അവർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കാരണം ഇവിടെ എത്തിച്ചതിൽ ഒരു ഇരുപത് മിനിറ്റിന് മുമ്പേ, ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം അവിടെ ആംബുലൻസ് തടഞ്ഞിട്ടു. ഒരു ഇരുപത് മിനിറ്റിന് മുമ്പേ എങ്കിലും എത്തിച്ചിരുന്നെങ്കിൽ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു എന്ന പ്രതീക്ഷയാണ് ബന്ധുക്കൾ പങ്ക് പങ്കുവയ്ക്കുന്നത്. സ്വാഭാവികമാണ്. കാരണം ഇത്തരത്തിൽ ഗുരുതരമായ അന്തരീക്ഷമുണ്ടായാൽ എത്രയും വേഗം ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു സെക്കൻഡ് പോലും ഏറെ നിർണായകമാണ്. അത്തരത്തിലൊരു അവസരത്തെ പൂർണ്ണമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഈ ക്ഷമിക്കണം കോൺഗ്രസ് പ്രവർത്തകർ തന്നെ ഇങ്ങനെയൊരു സമരം നടത്തി നശിപ്പിച്ചു കളഞ്ഞുവെന്ന പ്രതിഷേധമാണ് ബന്ധുക്കൾ ബന്ധുക്കൾ രേഖപ്പെടുത്തുന്നത്. സ്വാഭാവികമായും അവർ പരാതി നൽകുന്നു. കുറ്റക്കാർക്കെതിരെ കർശന നടപടി വേണമെന്നും അവർ ആവശ്യപ്പെടുന്നുണ്ട്.